കൂത്തുപറമ്പ് പഴയനിരത്ത് തിരുവഞ്ചേരിക്കാവ് മഹാദേവി ക്ഷേത്രത്തിന്റെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ 4-ന് നടക്കുമെന്ന് ക്ഷേത്രം general manager E Sivakrishnan, manager K Sivadasan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രശസ്തമായ ശാക്തേയ കാവുകളിലൊന്നായ കൂത്തുപറമ്പിലെ ശ്രീ തിരുവഞ്ചേരി കാവിൽ ഈ വർഷത്തെ തൃക്കാർത്തിക ഉത്സവം വരുന്ന 4-ാം തീയതി 4/12/25 വ്യാഴാഴ്ച ക്ഷേത്രാങ്കണത്തിൽ നടത്തുകയാണ്. വളരെ പ്രാചീനവും പൗരാണികവുമായ നമ്മുടെ ഈ ക്ഷേത്രം ഇന്നൊരു പുനരുദ്ധാരണത്തിന്റെ പാതയിലാണ്. ഒരുപാട് നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രദേശത്തിന്റെ മുഴുവൻ സൗഭാഗ്യമായ നമ്മുടെ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമ്മുടെ ഭരണസമിതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. നമ്മുടെ കൂത്തുപറമ്പിലെ മഹോത്സവമായി നമ്മുടെ തൃക്കാർത്തിക ഉത്സവം ഈ വരുന്ന വ്യാഴാഴ്ച നടക്കുന്നതിനാൽ ഇതോടനുബന്ധിച്ച് കാലത്ത് താന്ത്രിക ചടങ്ങുകൾ.
രാവിലെ 5 മണിക്ക് നട തുറന്ന് അഭിഷേകം, ഉഷപൂജ എന്നിവ നടക്കും. 10:30 മുതൽ ഉച്ചപൂജ, ഉച്ചക്ക് 12 മുതൽ പ്രസാദ ഊട്ട് എന്നിവ നടക്കും. വൈകിട്ട് 5-ന് നട തുറക്കലും 6-ന് കാർത്തിക വിളക്ക് തെളിയിക്കലും ഉത്സവവും നടക്കും. 6:15-ന് ദീപാരാധനയും തായമ്പകയും ഉണ്ടാകും. 7:30 മുതൽ അത്താഴ പൂജയും വിശേഷാൽ നിർമ്മാലയും നടക്കും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ 9-ന് കീർത്തനാലാപനവും 10 മണിക്ക് ലളിതാ സഹസ്രനാമ പാരായണവും ഉണ്ടാകും. 7 മണിക്ക് കൂത്തുപറമ്പ് മലയാള കലാനിലയം അവതരിപ്പിക്കുന്ന ഓട്ടം തുള്ളലും ശീതങ്കൻ തുള്ളലും പറയൻ തുള്ളലും ഉണ്ടാകും. ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങളിൽ 2.5 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
റുപ്യേന്റെ പണി നമുക്ക് അമ്പലത്തിൽ ഇപ്പം നടന്നു കഴിഞ്ഞു. അപ്പം ശിവന്റെ ശ്രീകോവിൽ പുതുക്കി പണിത് ചമ്പടത്തതും അതുപോലെ തന്നെ ചുറ്റമ്പലത്തിന്റെതും ഈ ഇത്രയും നടന്ന പണികൾക്ക് തന്നെ ഏകദേശം ഒരു 2.5 കോടി റുപ്യേന്റെ പണി ഏകദേശം നമ്മൾ നടത്തി. ഇനിയും ഒരു 10 കോടി റുപ്യ ഉണ്ടായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ക്ഷേത്ര പ്രവൃത്തികൾ തീർന്നു കിട്ടും. അവിടെ ഇപ്പം
അതോടുകൂടി പറയാം 2.5 കോടി.
ഇനിയും അതിന് ശേഷമുള്ള കുറേ വർക്കുകളൊക്കെ നമ്മ അമ്മയുടെ ശ്രീകോവിൽ പൊളിച്ചു പണിയേണ്ടതായിട്ടുണ്ട്.
ആ.
അപ്പൊ അതിനാ വലിയൊരു ഉണ്ടാക്കിയെടുക്കണം പുതുതായിട്ട്.
ജനുവരിയിൽ ചുറ്റുമതിലിന്റെ സമർപ്പണം നടക്കും. വാർത്താ സമ്മേളനത്തിൽ VI Ramakrishnan Moosad, KI Manoj, Vijeesh Chekkiyarath, P Mohanan എന്നിവർ പങ്കെടുത്തു. Samagra news, Kuthuparamba.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.